ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ പൈസ നിലവിൽ ഡിസംബർ 15 മുതൽ ഡിസംബർ 30 വരെയുള്ള പൈസ, രണ്ടാഴ്ചത്തെ മസ്റ്റോളിൻ്റെ പൈസ വന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പൈസ കയറിയിട്ടുണ്ടത്. അതായത് രണ്ടാഴ്ചത്തെ കൂടിയുള്ള പൈസ വന്നതായിട്ടാണ് അവരൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചത്. പിന്നെ നമ്മൾ കുറച്ച് തൊഴിലാളികളോട് അന്വേഷിച്ചപ്പോൾ തൊഴിലാളികളും പറഞ്ഞു രണ്ട് മസ്റ്റോളിൻ്റെ പൈസയും കൂടി വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അതായത് നിലവിൽ ഇപ്പോൾ ഡിസംബർ 15 മുതൽ ഡിസംബർ 30 വരെയുള്ള രണ്ടാഴ്ചയുള്ള മസ്റ്റോളിൻ്റെ പൈസയായിരുന്നു മുന്നേ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ജനുവരി 15 വരെ FTO ആക്കിയതിൻ്റെ പൈസയാണ് വന്നതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. റിപ്പോർട്ടുകൾ നാളെ അപ്ഡേറ്റ് ചെയ്യും. റിപ്പോർട്ട് അപ്ഡേറ്റ് ആയാൽ നമ്മൾ കറക്റ്റായിട്ട് എത്ര ഏത് അവസ്ഥയാണ് പൈസ വന്നതും എന്നുള്ള കറക്റ്റായിട്ട് നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത് എന്താ പറയുക, തൊഴിലുറപ്പിൻ്റെ രണ്ടാഴ്ചത്തെ കൂടിയുള്ള പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് പൈസ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് തുടർച്ചയായിട്ടെന്ന് പറയുമ്പോൾ ഏത് ഡേറ്റിൻ്റെ ഉള്ളിൽ കയറുന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് പൈസ കയറിക്കൊണ്ടിരിക്കും. അതും ഇതേപോലെ, അതായത് ഫുൾ എമൗണ്ട് ഒരു ദിവസം കയറുന്ന സ്ഥിതിയായിരിക്കില്ല. കുറച്ച് ഇങ്ങനെ എന്താ പറയുക, ഓരോ ആഴ്ച മസ്റ്റോൾ ഫില്ല് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരോ ആഴ്ചത്തേക്കായിരിക്കും കയറുക. അല്ലാണ്ട് മൊത്തം 90 പണിൻ്റെ ആണ് കിട്ടാനുള്ളത് എന്ന് വെച്ചാൽ 90 പണിൻ്റെ ഒപ്പരം കയറുന്ന സ്ഥിതിയായിരിക്കില്ല. അപ്പം ബാക്കിയുള്ള പൈസകളൊക്കെ തുടർച്ചയായിട്ടുള്ള തുടർന്നുള്ള ദിവസങ്ങളിൽ കയറും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതേപോലെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ തൊഴിലുറപ്പ് പണിക്ക് ഇറങ്ങാത്ത ആൾക്കാരൊക്കെ കൂലി കിട്ടില്ല എന്ന് വെച്ചിട്ട് ആരും ഇറങ്ങാതിരിക്കേണ്ട. നിങ്ങളുടെ തൊഴിലുറപ്പ് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ മുഴുവനായിട്ടും, അതായത് കഴിഞ്ഞ വർഷം പണിയെടുത്തതിൻ്റെ പൈസ മുഴുവനായിട്ടും ഈ ഒരു മാസത്തിനുള്ളിൽ, അതായത് ഇപ്പോൾ അടുത്ത മാസം ഒരു 15-ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ പൈസ വരും. ഏകദേശം കേരളത്തിനിപ്പോൾ ഇനി കിട്ടാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് പൈസയും കൂടി ആയിരിക്കും കേരളത്തിന് കിട്ടാനുള്ളത്. നമ്മൾ നിലവിൽ ഒരു ഓർഡറൊക്കെ ഇറക്കി 1018 കോടിയിട്ടാണ് കേരളത്തിൽ 1000-ൻ്റെ മുകളിൽ കോടി കേരളത്തിന് അനുവദിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. ഇത് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുന്നു. അപ്പോൾ അത്രത്തോളം ഒന്നും ഇല്ല നിലവിൽ കുടിശ്ശികയുള്ള എമൗണ്ട് അത്രയൊന്നും വരില്ല. അപ്പം ആ പൈസകളൊക്കെ നിങ്ങൾക്ക് കേരളത്തിന് കിട്ടും. അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊക്കെ അതിൻ്റെ ഒരു ഗുണഫലം ലഭ്യമാവും. അതുകൊണ്ട് എല്ലാവരും പണിക്കിറങ്ങുക, 100 പണി മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് NMS app സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്. ഈ പൈസ സംബന്ധിച്ചുള്ള സംശയങ്ങൾ വെച്ച് NMS app സംബന്ധിച്ച ബാക്കിയുള്ള കാര്യങ്ങളോ നിങ്ങൾക്ക് ചോദിച്ചാൽ അതിന് കറക്റ്റായിട്ട് റിപ്ലൈ തരുന്നതാണ്. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. ആ ചാനൽ നിങ്ങൾക്ക് NMS ആപ്പും സെർച്ച് ചെയ്താൽ നമ്മൾ ടെലിഗ്രാം ചാനൽ കാണാം. അതിൽ എന്ത് സംശയങ്ങളുണ്ട് ചാറ്റ് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാൻ ആവുന്നതാണ്.
നമുക്ക് അറിയാത്ത സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് അളവുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചോദിച്ച് പഠിച്ചതിന് ശേഷം മാത്രം വീഡിയോ ചെയ്യുക, അല്ലെ അവർക്ക് പറഞ്ഞു കൊടുക്കുക ചെയ്യാണ്. അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി പുതിയ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള മറുപടിയോ കൊടുക്കുന്നതാണ്. NMS app സംബന്ധിച്ച് നിങ്ങൾ എന്ത് സംശയം ചോദിച്ചാലും എന്നെക്കൊണ്ട് പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. NMS സംബന്ധിച്ച് എന്ത് സംശയങ്ങളും ഞാൻ പരിഹരിച്ച് തരുന്നതാണ്. തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, താല്പര്യമുള്ള ആൾക്കാർ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank.